വിഷ്ണു, നമ്മൾ കുറേ ആയില്ലേ ഈ ഒരുമിച്ച് ഒരു അൺബോക്സിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്?
യെസ് യെസ് അതിന് വേണ്ടിയിട്ടാണ് എല്ലാം നേരത്തെ ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
അതെ അതെ
കുറേ ആയിട്ട് നമ്മൾ സാധാരണ നമ്മൾ പ്രോഡക്റ്റ് വരുമ്പോൾ തന്നെ നമ്മൾ അൺബോക്സ് ചെയ്യാറുണ്ട്, ആ വീഡിയോ നിങ്ങൾ കാണിക്കാറുണ്ട്, പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽ റിവ്യൂ ഒക്കെ വരുന്നതിന് മുമ്പ്.
അതെ
പക്ഷേ അത് നമ്മൾ കുറച്ചായിട്ട് നമ്മൾ സമയമില്ലായ്മ കൊണ്ടൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു.
കുറച്ചായിട്ട് ഇപ്പൊ ഒരു അതെ അതെ സൺഡേ ആണ്.
ഇന്നിപ്പോൾ ഒരു സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ അതിന് സമയം കണ്ടെത്തി അതിന് വേണ്ടി ഇരിക്കാന്ന് വിചാരിച്ചു.
അത് മാത്രമല്ല വന്ന collections ഒക്കെ അത്ര സൂപ്പർ collections ആണ്.
ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ പ്രസന്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ല ഞാൻ പ്രസന്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു എന്താ പറയുക അടി നടന്നു. അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് നമുക്ക് രണ്ടുപേർക്കും കൂടെ പ്രസന്റ് ചെയ്യാന്നുള്ളത്.
രണ്ടുപേർക്കും കൂടി പ്രസന്റ് ചെയ്യാൻ.
നമ്മൾ
ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുണ്ടായിരുന്നേ, ലാസ്റ്റ് നമ്മുടെ ഒരു ഹിറ്റായ ഒരു വീഡിയോ ഉണ്ടായില്ലേ, അതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു സാരിയാണ് ഈ ഒരു കല്യാണി കോട്ടൺ സാരി.
കല്യാണി കോട്ടൺ എന്ന് പറഞ്ഞു. അന്ന് നമുക്കൊരു മൂന്ന് ഷെയ്ഡ് എങ്ങാണ്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതെ അതെ അത് നമ്മൾ ഓൾറെഡി നമ്മളെ കൊണ്ടുവന്നിരുന്നു. പക്ഷെ അതിൽ കുറച്ച് പീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ആ വീഡിയോ വന്നപ്പോഴേക്കും എല്ലാം സോൾഡ് ഔട്ട് ആയി. നമുക്ക് ഡീറ്റെയിൽ വീഡിയോ അതിന് പിന്നെ ഇടാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഇപ്രാവശ്യം ഞങ്ങൾ അതിന്റെ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ
കുറെ അധികം പീസസും കുറെ അധികം ഷെയ്ഡ്സും കൊണ്ടുവന്നിട്ടുണ്ട്.
യെസ് ഷെയ്ഡ്സ് ആണ് ഇപ്രാവശ്യം പീസസിനെക്കാട്ടും കൂടുതൽ നല്ല അടിപൊളി.
ഇതിന്റെ ഒരു ഭംഗി, ആ ഒരു കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ സൂപ്പർ ആണ് കേട്ടോ. ഇതിന് first one red with black borders ആണ് ഫസ്റ്റ് സാരി തന്നെ വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത്. ഫുൾ
ജസ്റ്റ് ഇപ്പോൾ ഒരു സാരി നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. അതായത് നമ്മുടെ സാരി വരുമ്പോൾ ഇതിനു മുമ്പ് കാണാത്തവർക്കാണ് സാരിയുടെ പല്ലു വരുന്നത് ഇതേപോലെ ബ്യൂട്ടിഫുള്ളി ആയിട്ടുള്ള ഒരു പല്ലുവാണ് കേട്ടോ ഫസ്റ്റ് സാരിയിൽ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൽ ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ബുട്ടാസ് വന്നിട്ടുണ്ട് വരുന്നത്.
ബൂട്ടാസ്. ഇത് പല്ലുവിന്റെ പോർഷനിലാണ് എത്ര അടുത്തടുത്ത ബുട്ടാസ് വരുന്നത്.
കുറച്ചങ്ങോട്ട് എത്തുമ്പോഴത്തേനും ബുട്ടാസ് ഉണ്ട്, പക്ഷെ കുറച്ചും കൂടെ ഇതിലുണ്ടാവും.
ആ
ഫുൾ ബോഡി ഫുൾ ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിന്റെ രണ്ട് സൈഡിൽ വരുന്ന ബോർഡേഴ്സ് അല്ലേ, അടിപൊളി അടിപൊളി സാരിയായിരിക്കും ഇത്.
രണ്ട് സൈഡിലും കോൺട്രാസ്റ്റ് ബോർഡേഴ്സ്.
ഉടുത്തൊരു ഫംഗ്ഷൻ
പക്ഷെ ഇത് മാത്രം ഇത് ഇതിൽ വന്നിരിക്കുന്ന പ്രാവശ്യം വന്നിരിക്കുന്ന ഷെയ്ഡ് ഒക്കെ സൂപ്പർ ഷെയ്ഡ്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത് മുഴുവൻ.
വളരെ സന്തോഷമുണ്ട് കേട്ടോ ഇത് പ്രസന്റ് ചെയ്യുന്നില്ല ഞങ്ങൾക്ക്.
അതെ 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 ആ
അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി വെക്കട്ടെ. ഈ ഒരു കളറാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇതിന് ബ്ലൗസ് പീസും കൂടെ ഒന്ന് പറഞ്ഞേക്ക്. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് ഇതിന്റെ കോൺട്രാസ്റ്റ് ബോഡി അല്ല, അതിന്റെ പല്ലു വരുന്ന ആ ഒരു ഷെയ്ഡിലായിരിക്കും.
ബ്ലൗസ് പീസ് ബ്ലാക്കിലാണ് വരുന്നത്. പ്ലെയിൻ. ആ ഏത് കളറാണോ അതിന്റെ കോൺട്രാസ്റ്റ് പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് ഇതിന് വരുന്നത് കേട്ടോ.
പിന്നെ അതിന്റെ കൂടെ ഇതേപോലെ ബോർഡർ ബോർഡേഴ്സ് ഉണ്ടാവും.
ബോർഡർ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ഈ ഒരു ബോർഡർ ഉണ്ടാവും നമുക്ക് സ്ലീവ്സിനൊക്കെ അറ്റാച്ച് ചെയ്തിട്ട്.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വേരിയന്റ് വരുന്നത് കേട്ടോ.
കളർ നെക്സ്റ്റ് വൺ ഇതിന്റെ നേരെ opposite, black with black body with red borders. അതും ഇതുപോലെ സൂപ്പർ ഒരു കളർ കളക്ഷൻ ആണ്. ഈ ബ്ലാക്ക് ആൻഡ് റെഡും ഈ ഈ പറഞ്ഞിരുന്ന കല്യാണി കൊണ്ട് വന്ന ഷെയ്ഡ്സ് എല്ലാം എല്ലാവരുടെയും ഒരുവിധം ഫേവറേറ്റ് കളേഴ്സ് ആണ് കേട്ടോ.
ഇതെന്താ മോശമാണോ? ഇത് വന്നിരിക്കുന്നത്
അതെ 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 ഇത് കഴിഞ്ഞ ദിവസം വിഷ്ണുവിന് ഓർമ്മയുണ്ടോ എനിക്കറിയില്ല, നീ ഒരു ഇതുപോലെ ഒരു സാരി എനിക്ക് മേടിച്ചു തന്നായിരുന്നു പറഞ്ഞിട്ട് അവൻ ഈ ഒരു കളർ കോമ്പിനേഷന് വേണ്ടിയിട്ട് എനിക്ക് ഇതുപോലെ ഒരു സാരി Kanistha തുടങ്ങുന്നതിന് മുന്നേ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
നല്ലൊരു മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അടുത്തൊരു കളർ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. അടുത്ത വരുന്നത്
Next one yellow with green. കനിസ്തയ്ക്ക് ever time hit ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമ്മൾ യെല്ലോ ഗ്രീൻ വന്ന ഒരുപാട് സാരീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഹിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന സാരീസ് ആണ്.
അടുത്ത ഒരു ഗ്രീൻ വിത്ത് ഒരു റെഡ്, റെഡ് അല്ല ഒരു റെഡ് ആണ് ബോർഡറിൽ വരുന്നത്, ഒരു മെറൂൺ ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ.
റെഡ്, ആ റെഡ് reddish maroon ഷെയ്ഡ്.
അതാണ് അടുത്ത കളർ വേരിയന്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു maroon with green, reddish maroon എന്ന് പറയാം, അത് വിത്ത് ഗ്രീൻ ബോർഡേഴ്സ് ആണ് അടുത്ത കളർ കളർ വേരിയന്റ് വരുന്നത് കേട്ടോ.
ഓക്കെ, ഇനി ഇതേ സെയിം കളർ വേരിയന്റിന്റെ ഇതിന്റെ നമുക്ക് ഗോൾഡൻ ആണ്, ഗോൾഡൻ കളറിലാണ് ഇത്, കോപ്പർ കോപ്പർ ഷെയ്ഡിൽ വരുന്ന ബോർഡർ വരുന്ന സെയിം കോമ്പിനേഷനിൽ വരുന്ന കേട്ടോ.
അതെ, ഗ്രീൻ ഒരു ടൈപ്പ് ഓഫ് ഗോൾഡൻ border ആണെങ്കിൽ അതിൽ കോഫി ബോർഡർ വരും.
അപ്പൊ ഇത്രയും collections നമ്മൾ കല്യാണി
കല്യാണി കോട്ടണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു ഓഫർ സെയിലിൽ വരുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് ഇതിൽ വരുന്നത് പ്രൊഡക്റ്റ് ആണ്.
പ്രൊഡക്റ്റ്
യെസ്, അതിൽ നമ്മുടെ തൗസൻഡ് ബുട്ടാസ് എന്ന് പറഞ്ഞ ഈ ഒരു sari art silk, semi art സിൽക്കിൽ വരുന്നൊരു സാരിയാണ്.
അതിന് രണ്ട് കളർ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ.
ഫുൾ ഈ ഒരു ബുട്ടാസ് വന്നിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ്സിലാണ്.
ബോഡി ഫുൾ ബുട്ട വരുന്നുണ്ട്.
നല്ല ഗ്രീൻ ആൻഡ് പർപ്പിൾ ഷെയ്ഡ്, രണ്ട് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്.
ഭയങ്കര സോഫ്റ്റ് ആയ സാരി കേട്ടോ ഇത്, അല്ലേ? ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായി, ഞാൻ ഇതിൽ എടുക്കാൻ സെലക്ട് ചെയ്യാൻ കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിന്റെ റെഡ് ബോർഡർ, ഇതിന്റെ ഇടയിൽ കൂടെ വരുന്ന ആരോ ഇതൊരു ഓഫർ സെയിൽ വരുന്ന കേട്ടോ.
ഫുൾ
ഇതിന്റെ പ്രൈസ് ഒക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഡീറ്റെയിൽ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ് നമ്പറിലേക്ക് വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാം.
ചെയ്താൽ മതി.
ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇത് നല്ല അടിപൊളി കളക്ഷനിൽ വരുന്ന സാരി കേട്ടോ.
അതെ അതെ. നെക്സ്റ്റ് വരുന്നത്
നമ്മുടെ Kanistha യില് നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം അല്ലേ? സെമി ജൂട്ട് സാരീസ്.
ഇത് ഇതിന്റെ മെറ്റീരിയൽ നമുക്ക് വീഡിയോയിൽ എത്രത്തോളം നമുക്ക് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
ജൂട്ട് ടൈപ്പ് മെറ്റീരിയൽ അറിയാം. ഒന്നാമത് നമുക്ക് ഭയങ്കര
സെമി ജൂട്ട് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. അതാണ് ഇതിന്റെ പ്രത്യേകത. അത്ര നല്ല നല്ലൊരു മെറ്റീരിയൽ ആണ്.
നല്ല രസത്തിൽ
നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റി തോന്നിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത് വരുന്നത്. അത് വന്നിരിക്കുന്ന കളേഴ്സ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ലൊരു ആ, തത്തപ്പച്ച എന്ന് പറയുന്നത്. ഈ ഒരു പച്ച കളറിന് ഇപ്പം കുറച്ചായിട്ട് നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര എൻക്വയറി, ഹൈലി ഡിമാൻഡിങ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ
എന്റെ ഇരിക്കുന്ന ഈ ഒരു യെല്ലോ ഇതെല്ലാം വിത്ത് ബ്ലൗസ് ആട്ടോ വരുന്നത്.
യെല്ലോ വിത്ത് ഇതിന്റെ ഒക്കെ ഈ ഒരു കളറിന് ഒരു ടൈപ്പ് ഓഫ് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കൊടുക്കുന്ന ഒരു ടച്ച് കൊടുക്കുന്ന സാരിയാണ് കേട്ടോ.
സാരി. ഇതൊരു പ്രീമിയം സാരിയാണ്. ഇതിനാ ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു. നമ്മുടെ ആ, ഇതേപോലെ ടസിൽസും വന്നിട്ടുണ്ട്. ഇതും ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
ബ്ലൗസ് പീസ് ഉണ്ട്. അത് ബോർഡറിന്റെ ഷെയ്ഡിലാണ് ബ്ലൗസ് പീസ് ഉണ്ടാവുക.
ബോർഡറിൽ ഏതാണോ ഷെയ്ഡ് വരുന്നത് ആ ഷെയ്ഡിൽ വരുന്ന ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ ഉണ്ട് കേട്ടോ. അത് ഉള്ളിലാണ്.
അത് ഉള്ളിൽ ഉള്ളിൽ പോയിട്ടുണ്ട്.
രണ്ടാമത് ഡീറ്റെയിൽ വീഡിയോക്ക് വേണ്ടി കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ.
ഫോട്ടോസ് ആയിട്ട് ഷെയർ ചെയ്യാം.
ഇതാണ് സെമി ജൂട്ട് സിൽക്കിൽ.
ഇതാണ് ഒരു ഒരു ഷെയ്ഡ് വരുന്നത്.
ഇത് രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നു.
നെക്സ്റ്റ് വരുന്നത് ഒരുപാട് കളേഴ്സ് നമ്മൾ ഈ പ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ഗ്രീൻ വിത്ത് റെഡ് ബോർഡേഴ്സ്, ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ.
ഇതൊരു ബ്ലൂ വിത്ത് റെഡ് ബോർഡർ വരുന്ന അടുത്ത shade. And last and final one ഈ ഒരു ഷെയ്ഡ്, അതായത് നമ്മുടെ
രണ്ട് ടൈപ്പ് ഓഫ് രണ്ട് ഷെയ്ഡ്സ് ഓഫ് ബ്ലൂ, അതെ, അങ്ങനത്തെ കളേഴ്സ്.
രണ്ട് ഷെയ്ഡ്സ് ഓഫ് ബ്ലൂ ഈ ഒരു കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് മൾക്കോട്ടൺ.
മൾക്കോട്ടൺ.
മൾക്കോട്ടൺ ആദ്യം ഞാൻ പറയാം, എന്നിട്ട് നീ മറ്റേ സോഫ്റ്റ് കോട്ടൺ പറഞ്ഞു. മൾക്കോട്ടൺ നമ്മൾ കൊണ്ടുവന്നിട്ട് ഭയങ്കര ഹിറ്റ് ആയതായിരുന്നു കേട്ടോ.
അതെ അതെ, ലാസ്റ്റ് വീഡിയോയിൽ നമുക്കത് ആ പ്രോഡക്റ്റ് സോൾഡ് ഔട്ട് ആയിപ്പോയി.
മൾക്കോട്ടൺ നമ്മൾ
ഒരുപാട് ആ കളറല്ലേ, ഈ ഒരു കളർ, ഈ ഒരു കളർ ഞാൻ എനിക്കൊരു സാരി തന്നെ എടുത്തായിരുന്നു. നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്ന സമയത്ത് ഈ ഒരു ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ഈ ഷെയ്ഡ് എടുത്തായിരുന്നു. പിന്നെ നമുക്ക് ഈ ഒരു ഷെയ്ഡ് എവിടെ നോക്കിയിട്ടും കിട്ടാനില്ല. ഞങ്ങൾ ഒരുപാട് ചെക്ക് ചെയ്ത് കിട്ടാനുണ്ടായിരുന്നില്ല.
പക്ഷെ എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡ് ഇതാട്ടോ,
പക്ഷെ അതിന് അതിന് എൻക്വയറി ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു ഷെയ്ഡ് തന്നെ. ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്
അപ്പൊ ഞാൻ റീസ്റ്റോക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞ ഒരുപാട് പേരെ വെയിറ്റ് ചെയ്യിച്ചു. പക്ഷെ എനിക്കത് കിട്ടാനുണ്ടായില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ പർച്ചേസിന് പോയപ്പം നമുക്ക് കിട്ടി, ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്.
റീസ്റ്റോക്ക് ആയിട്ടുണ്ട്, റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ ഫേവറേറ്റ് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു പിങ്കിഷ് കളർ. പിന്നെ അതേപോലെ വേറൊരു കളർ വന്നിരിക്കുന്നത് യെല്ലോ യെല്ലോ ഇഷ് കളർ വന്നിട്ടുണ്ട്.
യെല്ലോ, എല്ലാ കളേഴ്സും തന്നെ ഒരു
പിന്നെ അതേപോലെ ഈ യെല്ലോ തന്നെ വേറൊരു ഷെയ്ഡ് വരുന്ന ഈ സ്ട്രൈപ്സ് വരുന്ന കളേഴ്സ്. ഇങ്ങനെ ഇത്രയും സാരീസ് കളക്ഷനാണ് നമ്മുടെ പുതിയതിൽ വന്നിട്ടുള്ളത്.
അതെ, ഒന്നുകൂടി ഉണ്ട്.
അപ്പോൾ യെസ്,
ഇത് നമ്മുടെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ്.
ഈ സാരി സെലക്ട് ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? ഇതിന്റെ കോൺട്രാസ്റ്റ് പിന്നെ ഈ വരുന്ന വർക്കുകൾ, അതായത് ബ്ലാക്ക് സാരിയിൽ കോൺട്രാസ്റ്റ് റെഡിന്റെയും ഈ ഒരു യെല്ലോയിഷ് കളർ, അതുപോലെ ഗ്രീൻ കളർ വന്നിട്ടുള്ള സാരി.
അതെ അതെ, കോൺട്രാസ്റ്റ് നല്ല ബൂട്ടാസ് വരുന്നുണ്ട്.
ആ, ഇത് ബോർഡർ ഉള്ള സാരിയാണ്, വിത്ത് ബോർഡർ വരുന്ന സാരിയാണ്. ഇതിൻ്റെ പല്ലു വരുമ്പോൾ ഇതേപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു.
ഇതുപോലെയാണ് നമ്മുടെ പല്ലു വരുന്നത്.
നമ്മൾ സേവ് the ഡേറ്റിന് കൊടുക്കാൻ പറ്റിയത് അല്ലേ?
അതെ അതെ
ഇന്ന് നമ്മുടെ സേവ് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ സേവ് the date ഒക്കെയാണ് ഈ അങ്ങനത്തെ സാരി കൊടുക്കരുത്.
അതെ അതെ
പിന്നെ അതിന് പ്ലെയിൻ ബ്ലാക്കിൽ വരുന്ന ബ്ലൗസ് പീസ്.
ബ്ലൗസ് പീസ് എല്ലാം വന്നിരിക്കുന്നത് ഇപ്രാവശ്യം ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം അങ്ങനെയാണ്.
അപ്പം ഇത്രയും പ്രൊഡക്റ്റുകൾ.
എന്നാലും ഇപ്രാവശ്യം നമുക്ക് എന്തോ ഇപ്രാവശ്യം ഒരുപാട് കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആരാ സെലക്ഷൻ?
സാരിയുടെ സെലക്ഷൻ ഞാനും ഇല്ലേ?
സെലക്ഷൻ ആരാ പറയാത്തെ? ആ, പക്ഷെ മേജർ സെലക്ഷൻ എന്റെയാ അല്ല, മേജർ സെലക്ഷൻ ഞങ്ങളുടെയാ.
ഇത് എന്നെ അതെ, സാരി എന്ന് പറഞ്ഞാൽ
ഇത്രയും collections ആണുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം. പക്ഷെ നമുക്ക് വെയിറ്റ് ചെയ്യുന്നവർക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ പേർക്ക് പ്രോഡക്റ്റ് സോൾഡ് ഔട്ട് ആയി പോകും.
അൽ
ഇപ്പോൾ പിക്ചേഴ്സ് ആയിട്ട് കാ- കാണിക്കണമെങ്കിൽ പിക്ചേഴ്സ് ആയിട്ട് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് Kanistha വാട്സപ്പ് നമ്പറിലേക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലേക്ക് ഡയറക്റ്റ് ഡി എമ്മോ ചെയ്തോളൂ കേട്ടോ.
Thank you.